ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിക്കെതിരെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അപ്പീൽ കൊടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ തീരുമാനമെടുത്തു. ആർ ശ്രീജിത്ത് തിരുവനന്തപുരം നിന്ന് ഈ വിവരം നൽകുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ രാജ്ഭവൻ തീരുമാനമെടുത്തു കഴിഞ്ഞോ?
Good morning S K N. ഇന്നലെ ഡൽഹിയിൽ വെച്ച് നിയമവിദഗ്ധരുമായി ഉള്ള നീണ്ട കൂടിയാലോചനയ്ക്ക് ശേഷമാണ് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക വി സി നിയമനം സംബന്ധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ നൽകാൻ രാജ്ഭവൻ ഗവർണർ തീരുമാനിച്ചത്. ഗവർണറുടെ ഹൈക്കോടതിയിലെ കേസുകൾ നടത്തുന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ ഈ ആവശ്യത്തിനായി ഇന്നലെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ശ്രീകുമാർ അടക്കമുള്ളവർ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി ചർച്ച നടത്തിയ ശേഷമാണ് അപ്പീൽ നൽകാനുള്ള നിർണായകമായ തീരുമാനമെടുത്തത്. തിങ്കളാഴ്ചയായിരിക്കും സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുക. എന്നാൽ കേവലം ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ട ഡിവിഷൻ ബെഞ്ചിനെ വിധിയെ ചോദ്യം ചെയ്യുക മാത്രമായിരിക്കില്ല ഗവർണർ ചെയ്തത്. ഈ വിധി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി ഈ രണ്ട് വി സർവകലാശാലകൾക്ക് മാത്രമായിരിക്കുമോ ബാധകം എന്ന ചോദ്യമാണ് ഈ അപ്പീലിലൂടെ ഗവർണർ ഉന്നയിക്കാൻ പോകുന്നത്. മാത്രമല്ല, വി സി അടക്കം നിയമിക്കാൻ അധികാരമുള്ള ചാൻസലർക്ക് താൽക്കാലിക വി സി നിയമനത്തിൽ അധികാരമില്ല എന്ന് പറയുന്നതിൽ വ്യക്തത വരുത്തണം. ഇതോടൊപ്പം തന്നെ യു ജി സിയുടെ മാനദണ്ഡങ്ങളനുസരിച്ച് ഉള്ള യോഗ്യതകൾ താൽക്കാലിക വി സിക്കും വേണ്ടതല്ലേ? സ്ഥിരം വി സിയുടെ എല്ലാ ചുമതല എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും താൽക്കാലിക വി സിക്കും ഉള്ള സാഹചര്യത്തിൽ ഈ താൽക്കാലിക വി സിക്കും യു ജി സി യോഗ്യതകൾ വേണ്ടതല്ലേ എന്ന കാര്യത്തിൽ വ്യക്തത വേണമെന്നും അപ്പീലിലൂടെ ഗവർണർ ആവശ്യപ്പെടും. ഈ ആവശ്യം ഉന്നയിക്കുന്ന അപ്പീൽ തിങ്കളാഴ്ച സമർപ്പിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
വിവരങ്ങൾ നൽകിയത്.